മാള കാർമൽ കോളേജിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് മൾട്ടിമീഡിയയുടെ നേതൃത്വത്തിൽ നടത്തുന്ന national level film festival Luminar two K twenty ഫൈവിന് തുടക്കമായി. പ്രശസ്ത മലയാളം സിനിമാ താരവും സംസ്ഥാന, ദേശീയ അവാർഡ് ജേതാവുമായ സലീം കുമാർ ഉദ്ഘാടനം ചെയ്തു. College principal doctor C Rini Raphael അധ്യക്ഷത വഹിച്ചു. മാള പ്രസ് ക്ലബും ചാലക്കുടി press forum, Thrissur club F എമ്മും സംയോജിച്ചാണ് ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. Multimedia H O D Jisna Johnson സ്വാഗതം ആശംസിച്ച് സംസാരിച്ചു. മാള press club president Shandy Joseph Thattakath, Chalakudy press forum president Bharitha Pratap, club F M R J Polsy എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കോളേജിലെ third year B com student Avanthika Nath വരച്ച ചിത്രം സലിംകുമാറിന് സമ്മാനിച്ചു. കുട്ടികൾ ഡാൻസിന്റെ അകമ്പടിയോടുകൂടിയാണ് സലിംകുമാറിനെ സ്വീകരിച്ചത്. തന്റെ അഞ്ച് അവാർഡിൽ മികച്ച കഥയ്ക്കുള്ള സ്റ്റേറ്റ് അവാർഡ് കറുത്ത ജൂതൻ എന്ന സിനിമയ്ക്ക് കിട്ടിയത് മാള സ്ഥലമാണെന്നും മാള പോസ്റ്റ് ഓഫീസിലുണ്ടായതിൽ നിന്ന് കിട്ടിയ കഥയാണെന്നും നൂറുകണക്കിന് കഥകൾ ഇനിയും മാളയിലുണ്ടെന്നും സലീംകുമാർ പറഞ്ഞു. തുടർന്ന് സിനിമ സംബന്ധിച്ചുള്ള സംവാദങ്ങളും club F M R J Polsy നയിച്ച ആർ ജെ മത്സരവും നടന്നു. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ സിനിമാ പ്രദർശനം ആരംഭിച്ചു. ജനുവരി പതിനേഴിന് സമാപന സമ്മേളനവും സമ്മാനദാനവും നടക്കും. അതോടൊപ്പം സുധീർ ഗിന്നസ് നയിക്കുന്ന മ്യൂസിക്കൽ ഈവനിംഗ് ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലെ മീഡിയ ഫെസ്റ്റ് വിളംബരവും അന്നേ ദിവസം നടക്കും. കേരളത്തിന് അകത്തും പുറത്തുനിന്നുമുള്ള കോളേജിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കും. മൾട്ടിമീഡിയ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലുള്ള ആർട്ടിസ്റ്റ് കളക്റ്റീവ്, കൾച്ചേഴ്സ് എക്കോ എന്നീ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ഫെസ്റ്റിനോടനുബന്ധിച്ച് micro film competition, photo story, radio jockey, video jockey എന്നീ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. Sport games, food festival, treasure hunt competition എന്നിവ പതിനേഴിന് നടക്കും. മൾട്ടിമീഡിയ അധ്യാപകരായ നിഖിൽ കെ സണ്ണി, നിത്യ കെ പി, കോർഡിനേറ്റേഴ്സായ Sreebin A J, Jismary Joju, Sreedev M S, Jennifer N Shaiju, Avinash Raveendran, Greeshma എന്നിവർ നേതൃത്വം നൽകുന്നു.
സിനിമയോളം, അതായത് ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെ അവതരിപ്പിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിൽ അറിയാതെ പോലും പതിയുന്നത്. ചില സിനിമകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും, നമ്മുടെ തന്നെ ചില ഭാഗങ്ങളെയല്ലേ, ചില അംശങ്ങളെയല്ലേ ഈ അഭ്രപാളിയിൽ എടുത്തു വെച്ചിരിക്കുന്നതെന്ന് തോന്നും.
ഒരുപാട് സിനിമക്കുള്ള വകയുള്ള സ്ഥലമാണ് മാള. ഇനിയും നൂറ് നൂറ് ആ, കഥകൾ ഇവിടെയുണ്ട്. ഞാൻ കുറച്ചുകൂടി ഇങ്ങനെ വന്നപ്പോ ഈ സിനിമയിലെ മറ്റൊരു ഭാഗമാണ് ജൂതന്മാരുടെ സെമിത്തേരി. അതാണ് കഥയുടെ മെയിൻ സംഭവം അതാണ്.
സിനിമയേക്കാൾ മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കാൻ ഏറ്റവും കൂടുതൽ കഴിവുള്ളതാണ് ഷോർട്ട് ഫിലിംസ്.
ഒരു നാലോ അഞ്ചോ മിനിറ്റ് കൊണ്ട് ഒരു വിഷയമെടുത്ത് അത് വളരെ നല്ല രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരുപാട് ഷോർട്ട് ഫിലിംസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ലൂമിനാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ള ഈ ഒരു പരിപാടിയുടെ ആദ്യം മുതൽ തന്നെ അതിൻ്റെ ഒരു സംഘാടനത്തിലെ പങ്കാളികളായി ചാലക്കുടി പ്രസ് ഫോറം എന്ന സംഘടന നിങ്ങൾക്കൊപ്പം ഉണ്ട്.
സിനിമ സാറിന് എന്താണ്? ഇപ്പൊ ഇത്രയും വർഷമായി സിനിമയുമായിട്ടൊരു അഭേദ്യമായ ബന്ധം സാർ പുലർത്തുന്നു. സിനിമ എന്ന് പറയുന്നത് സാറിന് എന്താണ്?
ഒരു കാലത്ത് എന്റെ സ്വപ്നമായിരുന്നു, അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നെ ഒരു കാലത്ത് അതെന്റെ ചോറായിരുന്നു, ഇപ്പോഴും അതെന്റെ ചോറാണ്. ഈ മൂന്ന് വാക്കുകളിൽ നിർത്താം സിനിമ എന്തായിരുന്നു എന്നുള്ളത്. അതിനപ്പുറത്തൊരു വാക്കില്ല. എന്റെ ചോറാണ് സിനിമ. എന്നെ ഞാനാക്കിയത് ആരോ അതിലൊരാളാണ് സിനിമ. നിങ്ങൾ കാണുന്ന ഞാനാണ് സിനിമ.
സാറിന് ഏത് റോളിനോടാണ് ഏറ്റവും കൂടുതൽ താല്പര്യം? സീരിയസ് റോളാണോ അതോ കോമഡി റോളാണോ ഏറ്റവും ഇഷ്ടം സാറിന്?
ഒരു നടനെ സംബന്ധിച്ചിടത്തോളം കോമഡി എന്നോ സീരിയസോ ഒന്നുമില്ല. അവനാ വേഷമാണ്. അത് അവൻ ചെയ്യുമ്പോൾ നിങ്ങളിൽ ഉളവാക്കുന്ന വികാരമാണ് ഈ പറഞ്ഞ ഹ്യൂമറും ഈ പറഞ്ഞ സീരിയസും. അല്ലാതെ ഞാനെല്ലാം സീരിയസ് ആയിട്ടാണ് ചെയ്യണത്. ഹ്യൂമർ വേഷങ്ങൾ ഞാൻ സീരിയസ് ആയിട്ടാണ് ചെയ്യുന്നത്. അത് നിങ്ങളിൽ എന്ത് വികാരമാണോ ഉൾക്കൊള്ളേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് കോമഡിയാണ്, അത് നിങ്ങളെ കൂടി വിചാരിക്കണം. അപ്പൊ രണ്ടുപേരും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലാണ് യഥാർത്ഥത്തിൽ അഭിനയം. നിങ്ങൾക്കറിയാം, സലിംകുമാർ അടുത്ത പറവക്കാരനാണ്, തൊട്ടടുത്ത പറവൂരിൽ ഉള്ള ആളാണ്. അയാളാണ് നിങ്ങളുടെ മുമ്പിൽ മണവാളനായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഫ്രാങ്കായിട്ട് വരുന്നത്, ടാഡിയായിട്ട് വരുന്നത്, അബുവായിട്ടൊക്കെ വരുന്നത് ഇയാളാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്. എന്നാലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് പറ്റിക്കുകയാണ്, ഇത് അബുവാണ്, ഇത് മണവാളനാണെന്ന് നിങ്ങൾ ആദ്യം തന്നെ അംഗീകരിക്കണം. അങ്ങനെ നിങ്ങൾക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ ഞാൻ നിങ്ങളെ പറ്റിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പറ്റിക്കുന്നു. അങ്ങനെ പരസ്പരമുള്ളൊരു പറ്റിക്കലാണ് ഈ അഭിനയം എന്ന് പറയുന്നത്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery, Gold and Diamonds, Chalakudy.